ഞാൻ കുഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഈ ഭാഗം, ഈ ഒരു കല്ല് പോലും ഇവിടെ നിന്ന് എടുത്തു വെക്കാൻ ഈ വേനൽ ആറ് മാ മാസം നമുക്ക് സാധിച്ചിട്ടില്ല. ഇത് ആര് കെട്ടിയതാണെങ്കിലും സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഇനി ഈ വെള്ളം ഇത് എടുത്ത് വെള്ളം ഒഴുകി വന്നു കഴിഞ്ഞാൽ ഒന്നായിട്ട് ഇതൊന്നായിട്ട് ഇടിഞ്ഞു വീഴും. ഈ കുടിവെള്ള പ്രൊജക്റ്റും ഇല്ലാതെയാവും. നമ്മൾ ഈ ഇവിടെ രണ്ട് പ്രൊജക്റ്റ് ഇതുണ്ട്, ഒന്ന് ഇത്, ഒന്ന് മറുഭാഗത്ത് നിന്ന് ചെമ്പങ്കുന്ന് ഭാഗത്തേക്ക് പോകുന്ന ഭാഗം. ഇത് രണ്ടും സംരക്ഷിക്കാനുള്ള ബാധ്യതയിൽ നമുക്ക് വേണ്ടേ? വളരെ വളരെ ഗൗരവമായി ഒരു പക്ഷേ സംസ്ഥാനത്ത് തന്നെ ഇത്രയും നിസ്സംഗമായി കൈകാര്യം ചെയ്യുന്നൊരു വിഷയം ഉണ്ടാവില്ല. ഇങ്ങനെയും സൗഭാഗ്യം ഇപ്പം നോക്ക് നിങ്ങൾ, ഈ വെള്ളത്തിൻ്റെ ഈ ജലാംശം ഇത് നമുക്കിവിടെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ പറ്റാവുന്നതാണ്. ഈ വേസ്റ്റ് മാത്രം നമ്മളിവിടുന്ന് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ നമുക്ക് നല്ല അതിമനോഹരമായി കുളിക്കാനും കുടിക്കാനൊക്കെ ഉള്ള വെള്ളം ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും. ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് ഭാരവാഹികൾ കുഴിച്ച ഒരു പുഴയിലെ ഒരു കുളത്തിന് സമാനമായ ഒരു സാധനമാണിത്. എന്തിനു വേണ്ടിയാണിത് കുഴിച്ചത്? മാത്രമല്ല അവിടെ ജലാംശം ഇതിനകത്തുണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇത് ഒരു കുളമോ ഒരു കിണറോ ആയി നിർത്തിയാലല്ലേ ആളുകൾക്ക് അതിൻ്റെ ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇത് വെറുതെ ഒരു പ്രഹസന, ആളുകൾ പറയുമ്പോൾ ഒരു പ്രഹസന നിലയ്ക്ക് ഒരു കുഴി, അവരപ്പുറത്ത് മറ്റൊരു കുഴി. ഇങ്ങനെ ഇവിടെ ഇപ്പൊ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് എടുത്ത് ചെലവഴിച്ച് ചെയ്യുമ്പോൾ പഞ്ചായത്ത് അധികൃതർ സാമാന്യ മര്യാദ കാണിക്കേണ്ടത്, ഇതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണ്ടേ? ഇങ്ങനെയൊന്നും അല്ലല്ലോ പ്രവർത്തിക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ മണ്ണും ചെളിയും നീക്കം ചെയ്യുമ്പോൾ ഇത് മണലാണ്, മണൽ വാരുന്നു മണൽ വാരുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച സമയത്ത് ഇത് മണലല്ല മണ്ണും ചെളിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വെറുതെ പറയല്ല, ഞങ്ങളത് എയിനെ കൂടെ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് കലക്ടർക്ക് കൊടുത്തിട്ട് കലക്ടറും ഗവൺമെന്റും അത് അംഗീകരിച്ചു. ആ മണ്ണും ചെളിയും ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകാൻ, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇനി വാരാ സ്ഥലം അല്ലെങ്കിൽ രണ്ട് ഭാഗത്തേക്ക് ഒന്ന് മാന്തിട്ടാ മതി. ആ മാമ്പറ്റ പാലത്തിന്റെ അവിടെയും ഇവിടെയൊക്കെ ഉള്ള ഇത് ഇതുണ്ടോ, പാലത്തോളം ഉയരത്തിലാണ് ചളിയും മണ്ണും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ വളരെ വളരെ വലിയ പ്രശ്നമാണ്. കാരണം ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ ഇത് കണ്ട് അടുത്ത വലി മഴ വരുമ്പോഴേക്ക് ഇതുണ്ടോ, ഇതൊക്കെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. എങ്ങനെ ഇത് മാന്തിയതാ ഇതൊക്കെ ഇവർ ഇവിടെ ഈ മാന്തൽ ഇനി വരാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇതിനകത്തേക്ക് വെള്ളം വരികയും ഈ വെള്ളം ഇടിച്ചു കയറി ഇതൊക്കെ പൊളിഞ്ഞു പോവുകയും ചെയ്യുക. അതിനുവേണ്ടി ഈ ചളി മുഴുവെടുത്ത് വയ്ക്കുകയാണെങ്കിൽ വെള്ളം പരന്നൊഴുകും. വെള്ളം പരന്നൊഴുകാൻ പറ്റിയ സൗകര്യം ഉണ്ട്. പുഴക്കുണ്ടായി പുഴക്കറിയോ? ഇതുണ്ടോ, ഇത്ര വലിയ പാലത്തിനോളം ഉയരത്തിലാണ് മണ്ണും ചെളിയും. ഇതുണ്ടോ, ഇത് പുഴയുടെ നടുഭാഗമാണ് പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ ഈ നിൽക്കുന്നതും ഈ കയറി പോകുന്നതും പുഴയിലെ ഇതുണ്ടോ. ഇതിപ്പോ നമ്മള് ലേശം താഴെ ഇറങ്ങി കുറച്ചും കൂടി തറയായിട്ട് പറഞ്ഞാലേ ഈ കാര്യങ്ങളൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, Karuvarakundu അങ്ങാടി അങ്ങാടി ചിറയിൽ ഇക്കോ ടൂറിസം വില്ലേജിൽ പാലത്തിന്റെ ചുവടെ നമ്മുടെ വെള്ളം കെട്ടി നിന്നിരുന്ന സ്ഥലത്ത് എൻ്റെ ഉയരത്തിനപ്പുറത്ത് ഇതാ വേസ്റ്റാണ് ഈ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. ഈ വേസ്റ്റ് എടുക്കാൻ ഒരു നട ആരുടെ അനുമതി വേണ്ട.
ഒരാളുടെ അനുമതി വേണ്ട, ഗവൺമെന്റ് പെർമിഷൻ വേണ്ട. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്താൽ എ I വന്ന് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ സാധനം പൊതുജന താല്പര്യപ്രകാരം ഇവിടെ മഴയും അതുപോലെ പ്രകൃതി സംരക്ഷണവും പുഴ സംരക്ഷണവും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കലക്ടറിന്ന് ഫണ്ട് കലക്ടറിന്ന് ഫണ്ടും കിട്ടും. കിട്ടിയ ഫണ്ട് കളഞ്ഞു എന്ന് മാത്രമല്ല, വേസ്റ്റ് ഇവിടെ കിടക്കുകയാണ്. ഇത് വളരെയധികം ഗൗരവമുള്ളൊരു വിഷയമാണ്. ജനങ്ങൾ ഇതിൽ അകത്ത് പ്രതികരിച്ച് സമരം ചെയ്ത് പഞ്ചായത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കാൻ തയ്യാറാവണം. സി പി എമ്മും കോൺഗ്രസും ലീഗും ഒക്കെ പ്രതികരിക്കണം. എല്ലാവരും പഞ്ചായത്ത് ഭരണസമിതി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒന്നുകിൽ ഇതിൻ്റെ ഈ മുഴുവൻ ഉത്തരവാദിത്തം കൊടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും വരും, ഇല്ലെങ്കിൽ ഇത് പ്രതികരിക്കാൻ തയ്യാറാവണം. മറ്റേത് ബാക്കിയുള്ള ആളുകൾ വായടപ്പിച്ചിട്ട് കാര്യമില്ല. ഏതായാലും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും ഇരുപത്തൊന്ന് വാർഡിലും നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ആളുകളിൽ നിന്ന് കേട്ടുകൊണ്ട് പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ തുടക്കം എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ നമ്മൾ ഇത് ഇത് കണ്ടോ, Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഇതര പഞ്ചായത്തുകളിലേക്ക് ഒഴുകിപ്പോകുന്ന ഏറ്റവും വലിയ ഒലിപ്പുഴയിലെ ഒലിപ്പുഴയിൽ നിന്ന്, അതായത് മഞ്ഞളാഞ്ചോല എന്ന ഭാഗത്തുനിന്ന് വരുന്ന നമ്മുടെ ഒലിപ്പ് കൽക്കുണ്ട് അട്ടി ഭാഗത്തുനിന്ന്, അതല്ലെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്തുനിന്ന് മലയിൽ നിന്ന് വരുന്ന മലവെള്ളപ്പാച്ചിൽ വന്നാൽ അത് ഒഴുകാനുള്ള സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഈ ചെടിയും ഈ മര മരങ്ങളും വൃക്ഷങ്ങളും തൈകളും പാറയും മാറക്കെട്ടുകളും ഇത് കണ്ടോ, ഇത്രയും വൃത്തിഹീനമായി ഒലിപ്പുഴയാണ് കിടക്കുന്നത്. ഇനിയിപ്പോ വർഷകാലം വന്നു കഴിഞ്ഞാൽ വെള്ളം കരകവിഞ്ഞൊഴുകി ഗ്രാമത്തിൽ ഇതാ പിന്നെ ഇവിടെ വലിയ പ്രശ്നം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ഒരു ഈ വേസ്റ്റ് ഈ വേസ്റ്റ് പോലും എടുക്കാൻ ആരുടെ അനുമതിയാണ് കാത്തിരിക്കുന്നത്? കേരളം എന്താ ഭ്രാന്താലയാണോ? ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനൊക്കെ ഇത്ര ആളുകളെ ദുരിതത്തിലാക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ആണെങ്കിൽ പോലും ഒരു സർക്കാർ ഇതിന് അനുമതി കൊടുക്കാതിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ഗവൺമെന്റിൽ പറയാൻ തയ്യാറാവണം. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ഇത് കണ്ടോ, ഇത് പുഴയിൽ ഉടനീളം ഒലിപ്പുഴയിലെ കാഴ്ചയാണിത്. ഈ കാഴ്ച ഇത് ജനങ്ങൾ കാണട്ടെ. അത് നമ്മുടെ കുഞ്ഞുട്ടി കാരണമായിരിക്കുകയാണ്. കുഞ്ഞുട്ടിനെയാണ് പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നത്.